പേനയും പേപ്പറും ഖുറാനും വേണമെന്ന് മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ തഹവൂർ റാണ ആവശ്യപ്പെട്ടതായി എൻ ഐ എ റിപ്പോർട്ട് ചെയ്യുന്നു. മണിക്കൂറുകളോളമാണ് എൻ ഐ എ സംഘം റാണയെ ചോദ്യം ചെയ്യുന്നതും. ഒരു ദിവസം തന്നെ എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെയാണ് ചോദ്യം ചെയ്യുന്നതും. ഇതിനിടയിലാണ് ഇത്തരമൊരു ആവശ്യം റാണ നടത്തിയിരിക്കുന്നതും. അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ഡൽഹി കോടതിയുടെ ഉത്തരവ് പ്രകാരമാണ് റാണയുടെ വൈദ്യപരിശോധന ഉറപ്പാക്കുവാനും അഭിഭാഷകനെ കാണാൻ അദ്ദേഹത്തെ അനുവദിക്കാനുമുള്ള ശ്രമങ്ങൾ നടത്തിവരികയായിരുന്നു. സി ജി ഒ കോംപ്ലക്സിലെ ഭീകരവിരുദ്ധ ഏജൻസിയുടെ ആസ്ഥാനത്തെ അതീവ സുരക്ഷാ സെല്ലിലാണ് പാർപ്പിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും കാവലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണവുമായി ബന്ധപ്പെട്ട പ്രത്യേക ആവശ്യമൊന്നും തന്നെ റാണ ഇതുവരെയും ഉന്നയിച്ചിട്ടില്ല എന്നും സാധാരണ പോലെ മറ്റേത് പ്രതിക്കും നൽകുന്ന ഭക്ഷണ സാധനങ്ങൾ തന്നെയാണ് റാണയ്ക്ക് നൽകുന്നത് എന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം ചോദ്യം ചെയ്യലിനോട് റാണ പൂർണ്ണമായും സഹകരിക്കുന്നുണ്ട് എന്നും എന്നാൽ എന്തിനാണ് ഈ ഒരു പേനയും പേപ്പറും ഖുറാനും ആവശ്യപ്പെട്ടതെന്ന് ഇതുവരെയും ഒരു വ്യക്തതയും വന്നിട്ടില്ല. ഈ കൊടും ഭീകരനെ ഇന്ത്യയിൽ എത്തിച്ചതോടെ തന്നെ ഏതു നിമിഷം വേണമെങ്കിലും മറ്റൊരു ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഇത്തരമൊരു ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇയാളുടെ ഓരോ പ്രവൃത്തിയും സസൂക്ഷ്മം നിരീക്ഷിക്കുമെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം രണ്ട് ദിവസത്തിന് മുൻപായിരുന്നു തഹവൂർ റാണയെ ഇന്ത്യയിൽ എത്തിച്ചത്. എന്നാൽ ഇതുവരെയും അനിഷ്ട സംഭവങ്ങൾ ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മുംബൈ ആക്രമണവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനിടെ ശേഖരിച്ച വിവിധ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പാകിസ്ഥാൻ വംശജനും കനേഡിയൻ പൗരനുമായ റാണയെ ചോദ്യം ചെയ്യുന്നതും. മറ്റൊരു സൂത്രധാരനായ ഡേവിഡ് കോൾമാൻ നിരന്തരം ഇയാൾ ബന്ധപ്പെട്ടതായുള്ള തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്നാണ് അന്വേഷണ ഏജൻസി വൃത്തങ്ങൾ പറയുന്നത്. അതേപോലെ തന്നെ രണ്ടായിരത്തി എട്ട് ആക്രമണത്തിന് മുന്നോടിയായി തന്നെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഇയാൾ യാത്ര ചെയ്ത് അതിനായുള്ള തെളിവുകളും ലഭിച്ചിട്ടുണ്ട്. കൊച്ചിയിൽ റാണ പലവട്ടം വന്നതായി മുൻ ഡി ജി പിയും ദേശീയ അന്വേഷണ ഏജൻസിയുടെ തീവ്രവാദത്തിന്റെ സാമ്പത്തിക ഉറവിടത്തെക്കുറിച്ചുള്ള അന്വേഷിക്കുന്ന പ്രത്യേക സെല്ലിന്റെ തലവനുമായ ലോക്നാഥ് ബെഹ്റ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ എഫ് ബി ഐയുടെ അറസ്റ്റിലാണ് റാണ ലോസ് ഏഞ്ചൽസിലെ ജയിലിൽ കഴിഞ്ഞിരുന്നതും. ഇന്ത്യക്ക് കൈമാറരുതെന്ന റാണയുടെ ഹർജി യു എസ് സുപ്രീം കോടതി പല തവണയാണ് തള്ളിയതും. ഈ വർഷം ഫെബ്രുവരി മാസത്തിലാണ് റാണയെ ഇന്ത്യയിലേക്ക് കൈമാറാനുള്ള ഉത്തരവിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെക്കുന്നതും. റാണയെ ഇന്ത്യയിലെത്തിക്കാൻ വിവിധ ഏജൻസികൾ അടങ്ങുന്ന സംഘം അമേരിക്കയിലേക്ക് പോവുകയും ചെയ്തിരുന്നു. അതേസമയം രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറിന് നൂറ്റി അറുപത്തി ആറ് പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തിൽ ഇന്ത്യ തേടിയിരുന്ന കുറ്റവാളിയായിരുന്നു തഹവൂർ റാണ. പാക് ഭീകര സംഘടനയ്ക്ക് വേണ്ടി മുംബൈയിൽ ഭീകരാക്രമണം നടത്താൻ സുഹൃത്തും യു എസ് പൗരനുമായ ഡേവിഡ് കോൾമാൻ ഗൂഢാലോചന നടത്തിയതായാണ് റാണ ഇന്ത്യയിൽ നിയമ നടപടി നേരിട്ടതും. ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയ്ക്ക് സഹായം നൽകിയ കേസിൽ രണ്ടായിരത്തി പതിനൊന്നിൽ യു എസ് കോടതി ഇയാളെ ശിക്ഷിച്ചിരുന്നു. അതായത് രണ്ടായിരത്തി എട്ടിലെ മുംബൈ ആക്രമണത്തിൽ മുഖ്യ പങ്ക് വഹിച്ചത് റാണയായിരുന്നു എന്ന് ഇന്ത്യ കണ്ടെത്തിയിരുന്നു.
മുംബൈയെ ആക്രമിക്കാൻ പദ്ധതിയിട്ട സമയം റാണ ഇന്ത്യയിലെത്തുകയും തുടർന്ന് എവിടെയെല്ലാം ആക്രമണം നടത്തണമോ അവിടെയൊക്കെ തന്നെ പ്രത്യേകം മാർക്ക് ചെയ്താണ് റാണ മടങ്ങിയതും. ഇന്ത്യയിലെ ആ സ്ഥലങ്ങളിലായിരുന്നു പിന്നീട് ആക്രമണം നടത്തിയതും. ഇത് കണ്ടെത്തിയതോടെയാണ് കുറ്റവാളി കൈമാറ്റ ഉടമ്പടി പ്രകാരം ഇന്ത്യ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് തഹവൂർ റാണയെ ഭാരതത്തിന് കൈമാറുമെന്ന് അമേരിക്ക അറിയിച്ചതും. അതുപോലെ കാലിഫോർണിയ കോടതി ജഡ്ജി ജാക്ലിൻ അദ്ദേഹം ഉത്തരവിടുകയും ചെയ്തു. അതുപോലെ ക്രിമിനൽ കേസിൽ പങ്കുള്ളതിനാൽ തന്നെ തഹവൂർ റാണയെ രാജ്യത്തേക്ക് കൊണ്ടുവന്ന് നിയമ നടപടികൾ സ്വീകരിക്കാനായി പല തവണയായി ഭാരതം ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ കൈമാറ്റം നടന്നിരിക്കുന്നത്. News desk Karma News.